നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷം അതിൻ്റെ കൂട്ടിക്കിഴക്കലുകളുമായി വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സമയമാണ് ഇത്. ഓരോ പാർട്ടികൾക്കും, രാഷ്ട്രീയ പാർട്ടികൾക്കും ആത്മവിമർശനത്തിനുള്ള ഒരു സമയം കൂടിയാണ്. കാര്യം ഇന്നലെ ആ, ഇത് സകല എക്സിറ്റ് പോളുകളെയും ആ, അസ്ഥാനത്താക്കിക്കൊണ്ടുള്ള അപ്രതീക്ഷിതമായ വലിയ ട്വിസ്റ്റുകളുള്ള ഒരു ഫലപ്രഖ്യാപനമാണ് ഇന്നലെ ഉണ്ടായത്. അത് കേന്ദ്രം മുതൽ ഇങ്ങ് സംസ്ഥാന തലത്തിൽ വരെ വലിയ രീതിയിലുള്ള ട്വിസ്റ്റുകൾ നമുക്ക് ഈ റിസൾട്ടിൽ കാണാമായിരുന്നു. ഒരുപക്ഷെ ജനഹിതം, ജനങ്ങളുടെ ഉള്ളിലിരിപ്പ് എന്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ആ, ഒരു ഫലപ്രഖ്യാപനം. ആ, അതേ തുടർന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തന്നെ നേട്ടങ്ങൾ കൊയ്തവരും അതോടൊപ്പം ആ, ഓർക്കാപ്പുറത്തുണ്ടായ തിരിച്ചടി നേരിട്ടവരുമൊക്കെ വലിയ ആ, ആത്മവിമർശനം അല്ലെങ്കിൽ ആ, സ്വയം തിരുത്തലുകൾ എങ്ങനെ വേണം എന്ന് ചിന്തിക്കുന്ന ഒരു സമയം കൂടിയാണ്. മറുഭാഗത്ത് ഉം, ആ, ആശ്വാസ വിജയം നേടി ആ, ആ, ഭൂരിപക്ഷം കിട്ടിയ B J P N D A മുന്നണി അവർ ആ, സർക്കാർ ഉണ്ടാക്കാനുള്ള വലിയ ശ്രമങ്ങൾ ആ, ഡൽഹിയിൽ അതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുന്നു. ഈ ഒരു അവസരത്തിൽ തത്വമയിയുടെ എഡിറ്റോറിയലും ആ, ഇത്തരത്തിലുള്ള ആ, ഒരു ആത്മപരിശോധന, ഓരോ കാര്യങ്ങളിലുമുള്ള ഒരു ഹിത ആ, അതിൻ്റെ ഇഴകീറി മുറിച്ചുള്ള ഒരു പരിശോധന നടത്തുകയാണ്. സിജു സൂചിപ്പിച്ചതുപോലെ വലിയ ട്വിസ്റ്റുകൾ ഉണ്ടാക്കുന്ന ഒരു ഫലപ്രഖ്യാപനമാണ് ഇന്നലെ ഉണ്ടായത്. ഇതിന് മുന്നോ ആ, മുന്നേയൊക്കെ ആ, ഉച്ചയോടുകൂടി തന്നെ ആ, നമുക്ക് വിജയികളെ ആ, തീരുമാനിക്കാം, അല്ലെങ്കിൽ വിജയികൾ ഇന്നാരാണെന്ന് അനുമാനിക്കാം, അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള കാൽക്കുലേഷൻസ് ഒന്നും ആവശ്യമില്ലാത്ത തരത്തിലുള്ള ഒരു ആ, റിസൾട്ടുകളാണ് ഇതിനു മുൻ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതെങ്കിൽ ഇക്കുറി രാത്രി പത്ത് മണിയായിട്ടും തീരാത്ത ചർച്ചകളും ആ, അതിന്മേലുള്ള ചർച്ചകളുമൊക്കെയായി ആ, വലിയ രാഷ്ട്രീയ ആ, കോളിളക്കമുണ്ടാക്കുന്ന തരത്തിൽ തന്നെയുള്ള കാര്യങ്ങളാണ് ഇന്നലെ ആ, അരങ്ങേറിയത്. ഇന്നും അതിൻ്റെ അനുരണനങ്ങൾ അവസാനിച്ചിട്ടില്ല. ഡൽഹിയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ ചർച്ചകൾ നടക്കുന്നു. ആ, ആദ്യം മൊത്തത്തിലൊന്ന് നോക്കിക്കാണുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ എൻ ഡി എ ആശ്വാസ വിജയം നേടി ആ, മുന്നണി ആ, ഭരണത്തിലേക്ക് വരികയാണ്. ആ, ശനിയാഴ്ചയോടുകൂടി സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്ന് ആ, അറിയുന്നു. ആ, എങ്കിലും ഉം, എങ്ങനെയാണ് എൻ ഡി എ ഈ ഒരു ആ, വിജയത്തെ ഇപ്പോൾ നോക്കിക്കാണുന്നത്? ആ, തികച്ചും ആശ്വാസ വിജയം എന്നതിനപ്പുറം ആ, ആ, എന്തെങ്കിലും പറയാനുണ്ടോ ഒരു വാക്ക്?
ആശ്വാസ വിജയം തീർച്ചയായും അതൊരു ആശ്വാസ വിജയം മാത്രമാണ്. അതിനെ ഏഹ്, അങ്ങനെ തന്നെ കാണണം. പക്ഷെ നമ്മൾ ഈ ഇല്ലാത്ത നാടകീയത ഈ ഫലപ്രഖ്യാപനത്തിൽ ചേർക്കുമ്പോഴാണ് അതിൽ ട്വിസ്റ്റുകളും അല്ലെങ്കിൽ ചുറ്റിത്തിരിവുകളും ഒക്കെ ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മളെ വഴിതെറ്റിച്ചത് ആരാണ്? നമ്മളെ വഴിതെറ്റിച്ചത് അഭിപ്രായ വോട്ടെടുപ്പിലൂടെ അതിനെ അമിതമായി ആശ്രയിച്ചതാണ് നമുക്ക് പറ്റിയ തെറ്റ്. ജനഹിതം ആ, നേരത്തെ തീരുമാനിച്ചത് തന്നെയായിരുന്നു. ആ ജനഹിതം മനസ്സിലാക്കാനുള്ള ആ, ഒരു ആ, അതിന് തെർമോമീറ്റർ ഈ ഇത് ഉണ്ടാക്കിയ എക്സിറ്റ് പോളുകൾ ഉണ്ടാക്കിയവർക്ക് ഇല്ലാതെ പോയി എന്നുള്ളതാണ് സത്യം. അതിനെ കണ്ണടച്ച് വിശ്വസിച്ച വിശ്വസിച്ചവരാണ് ഈ ഈ തരത്തിൽ കബളിപ്പിക്കപ്പെട്ടത് എന്നെനിക്ക് തോന്നുന്നു. അല്ലാതെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നാടകീയതയൊന്നുമില്ല. അല്പം താമസിച്ചു ഫലം വരാനായിട്ട്. പലയിടത്തും നെക്ക് ടു നെക്ക് മത്സരമായിരിക്കുമ്പോൾ തീർച്ചയായും അവിടെ ഏഹ്, താമസമുണ്ടാകും. സ- നടപടിക്രമങ്ങളൊക്കെ വളരെ സൂക്ഷിച്ച് ഏഹ്, തർക്കങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടുള്ള സ്വാഭാവികമായിട്ടുള്ള കറക്ഷൻ ചെയ്തുകൊണ്ടുള്ള അല്ലെങ്കിൽ തെറ്റുകൾ പറ്റാതെയുള്ള ഒരു ഫലപ്രഖ്യാപനം, തെറ്റുകളില്ലാത്ത ഒരു ഫലപ്രഖ്യാപനം, അത് മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പ് നൽകുന്നത്. അത് തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്. പരാതികളൊന്നുമില്ല. പരാതികൾ പതിവ് പരാതികൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ മറ്റുള്ള ക്രമക്കേടുകളോ അക്രമങ്ങളോ ഒന്നും തന്നെ ഒരിടത്തു നിന്നും അങ്ങനെ കാര്യമായ റിപ്പോർട്ടുകളില്ല. ഇന്ത്യ പോലുള്ള ഒരു വലിയ രാജ്യത്ത് ഇത്ര സമാധാനപരമായ ഒരു ജനാധിപത്യ പ്രക്രിയ പൂർത്തിയായതിന് തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷന്റെ നടപടികളെ നാം അംഗീകരിച്ചേ മതിയാവൂ. ഇനി രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നാം പ്രതീക്ഷിച്ചിരുന്ന, നമ്മളെ വഴിതെറ്റിച്ചിരുന്ന ഈ അഭിപ്രായ വോട്ടെടുപ്പുകളും അല്ലെങ്കിൽ എക്സിറ്റ് പോളുകളും മാറ്റി നിർത്തിയാൽ ജനാധിപത്യ സഖ്യത്തിന് ഭേദപ്പെട്ട വിജയം തന്നെ ആണ് എന്ന് നമുക്ക് കണക്കുകൂട്ടാൻ സാധിക്കും. തീർച്ചയായും അവർ അധികാരം നിലനിർത്തി. പക്ഷേ പ്രധാന കക്ഷിയായ ബി ജെ പിക്ക് തനിച്ച് ഭരിക്കാൻ ഭൂരിപക്ഷം കിട്ടിയില്ല എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഒരു പക്ഷേ ഒരു പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ ഇതുപോലത്തെ ഒരു ചർച്ച നമുക്കുണ്ടാവില്ലായിരുന്നു. ആദ്യമായി ബി ജെ പി എത്തുകയും അല്ലെങ്കിൽ ബി ജെ പി അധികാരത്തിൽ എത്തുകയായിരുന്നെങ്കിൽ പത്ത് വർഷം ഭരിച്ചിരുന്ന ഒരു സർക്കാരിന്റെ തുടർ ഭരണത്തിന് വേണ്ടിയാണ് നമ്മൾ ഇത്തവണ പ്രതീക്ഷിച്ചിരുന്നത്. ആ പ്രതീക്ഷിച്ചിരുന്നതിന്റെ അടുത്ത് എത്താൻ ബി ജെ പിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ പ്രത്യേകത. അത് അംഗീകാരമോ അല്ലെങ്കിൽ തിരസ്കാരമോ ആണെന്ന് നമുക്ക് പറയാതെ തന്നെ അറിയാൻ പറ്റും ഏത് തരത്തിലുള്ള ഒരു ഫാക്ടറാണ് അവിടെ വർക്ക് ചെയ്തതെന്ന്. തീർച്ചയായും ഭരിക്കുന്ന എല്ലാ പാർട്ടികൾക്കും എതിരായ ഒരു ഭരണവിരുദ്ധ വികാരം തീർച്ചയായും ഉണ്ട്. പക്ഷെ അതിനെ അതിജീവിക്കാൻ സാധിച്ചു, ഇത്രമാത്രം അതിജീവിക്കാൻ സാധിച്ചു എന്നുള്ളിടത്താണ് ബി ജെ പിയുടെ വിജയത്തിന്റെ ഇത്തവണത്തെ തിളക്കം നിൽക്കുന്നത്. നേരത്തെ വാജ്പേയി സർക്കാരിന്റെ കാലത്തും ഇതുപോലെ തന്നെ ഇന്ത്യ തിളങ്ങുന്നു എന്നുള്ള വലിയ ക്യാമ്പയിൻ ഉണ്ടാക്കിയ ശേഷം പറയത്തക്ക അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഭരണകാലത്ത് അത്ര വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വലിയ അഴിമതിയോ എടുത്തു പറയത്തക്ക യാതൊരു സംഭവങ്ങളും ഉണ്ട് ഇല്ലാതിരുന്നിട്ട് പോലും വാജ്പേയി സർക്കാർ തോറ്റു. എന്താണ് അതിന്റെ കാരണം എന്ന് രാഷ്ട്രീയമായി ഇതുവരെയും നമുക്ക് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്താണ്? ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത ബി ജെ പിക്കും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത ഇന്ത്യ മുന്നണിക്കും നടുവിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യ മുന്നണിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല, ബി ജെ പി ഒറ്റക്കക്ഷിയായി നിൽക്കെ അവർക്കും ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എൻ ഡി എക്ക് ഭൂരിപക്ഷമുണ്ട്. അവർ സർക്കാർ സർക്കാരിന് ഉണ്ടാക്കാനായി മൂന്നാമതും മോദിയെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തുകൊണ്ട് പുതിയ സർക്കാർ ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. അതിന്റെ യോഗം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സനോജ്,
സിജു, ഈ പറയുമ്പോഴും എക്സിറ്റ് പോളുകളുടെ കണക്ക് നമ്മൾ പറയുമ്പോഴും അതിനൊക്കെ മുമ്പ് ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ മോദി ഉയർത്തിക്കാട്ടിയ ഒരു സംഖ്യ ഉണ്ടായിരുന്നു, നാനൂറ് എന്ന് പറയുന്ന ഒരു മാജിക് ഫിഗർ. ഇപ്പോൾ നാനൂറ് ഒരുപക്ഷെ എത്തത്തില്ല എന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. എങ്കിലും നാനൂറ് പറയുമ്പോൾ ഒരു മുന്നൂറ്റി അൻപത് മിനിമം പ്രതീക്ഷിച്ചവരാണ് ബാക്കി എല്ലാവരും. അത് ഇപ്പം മറ്റു പാർട്ടിക്കാരായാലും ഒരുപക്ഷെ അവർ മുന്നൂറ്റമ്പതെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിക്കുക. പ്രത്യേകിച്ചും ഈ ബി ജെ പിയുടെ ഒരു ഭരണ തുടർച്ച, രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ മോദി എന്ന അധികായന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം, ആ ഭരണ മികവാണ് പിന്നീടുള്ള ഓരോ വർഷങ്ങളിലും കണ്ടത്. ഇതിൽ നെഗറ്റീവ് പറയാൻ എന്തെങ്കിലും എടുത്ത് പറയേണ്ട കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല താനും. എന്നിട്ടും ഈ തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം കൃതകൃത്യമായിരുന്നു. നമുക്കറിയാം, അത് പോയ ട്രാക്ക്, പ്രചരണം മുന്നേറിയ വീഥികൾ, അതെല്ലാം കറക്റ്റായിട്ട് കൂടിയും ഈ ബി ജെ പി ഒരുപക്ഷെ അമിത ആത്മവിശ്വാസം വച്ചു പുലർത്തിയതിൻ്റെ ഒരു ഫലമാണോ എന്നൊരു സംശയം ഇപ്പോൾ പല രാഷ്ട്രീയ നിരീക്ഷകരും ഉയർത്തിക്കാട്ടുന്നുണ്ട്. അതുമാത്രമല്ല, ഈ അമിത ആത്മപ്രതീക്ഷയിൽ ഇത് മുന്നിലുള്ള എതിർക്കപ്പെടേണ്ട പല കാര്യങ്ങളെയും ഇവർ കൃത്യസമയത്ത് എതിർത്തില്ല, അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട പല കാര്യങ്ങളും അഡ്രസ്സ് ചെയ്തില്ല എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇതാണോ ഇപ്പോൾ ഇപ്പോൾ സംഭവിച്ച ഈ ഒരു വലിയ അപജയത്തിന് കാരണം?
തീർച്ചയായും നമ്മൾ ആ കക്ഷിയുടെ വിജയത്തിലേക്കോ അല്ലെങ്കിൽ തിരിച്ചടിയിലേക്കോ കൂടുതൽ ആഴത്തിൽ ഇറങ്ങി നോക്കുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. രാജ്യത്തുണ്ടായ പല പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കും കൃത്യമായ മറുപടി കൊടുക്കാനായിട്ട് ഭരണ നേതൃത്വത്തിന് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ മണിപ്പൂരിനെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഉത്തർപ്രദേശിലുണ്ട് കർഷക സമരങ്ങളെ കുറിച്ച് പറയുന്നത്, ബാക്കി എതിർപ്പുകൾ പല ഇങ്ങ് ഇ ഡിയുടെ ഒരു അന്വേഷണ രീതി വരെ നമ്മൾ അവിടെ വിമർശന വിധേയമാക്കേണ്ടി വരും.
കർഷക സമരം.
ഈ വലിയ പ്രശ്നങ്ങൾ കാണുകയും ചെറിയ പ്രശ്നങ്ങൾ കാണാതിരിക്കുകയും ചെയ്യുന്ന ഒരു ദോഷം എനിക്ക് തോന്നുന്നു ഇത് ഈ എൻ ഡി എ നേതൃത്വത്തിന് ഉണ്ടായിട്ടുണ്ട്, ബി ജെ പി നേതൃത്വത്തിന് തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് വലിയ ഒരു സംസ്ഥാനമായ യു പിയിലെ പ്രശ്നങ്ങൾ വേണ്ട രീതിയിൽ അഡ്രസ് ചെയ്യാതെ പോവുകയും, യു പിയിൽ മാത്രമല്ല വലിയ സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്രയിലും ബംഗാളിലുമുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ സ്ഥിതിഗതികളെക്കുറിച്ചും വേണ്ടത്ര രീതിയിൽ അത് മനസ്സിലാക്കാതെ പോവുകയും അടിയൊഴുക്കുകൾ മനസ്സിലാക്കാതെ പോവുകയും, മറിച്ച് പ്രധാനമന്ത്രി കൂടുതൽ സമയം ചെലവഴിച്ചത് നോർത്തെല്ലാം സേഫാണ് എന്നുള്ള രീതിയിൽ സൗത്തിലേക്ക് കൂടുതൽ വരികയും തമിഴ്നാട്ടിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും കേരളത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വീഴ്ച സംഭവിച്ചു. എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ സ്ട്രാറ്റജിയിലുണ്ടായ ഒരു പിഴവ് ഇത്തവണ മോദിയെ ഈ രീതിയിൽ കേവല ഭൂരിപക്ഷത്തിന് അകലെ എത്തിച്ചു എന്ന് വേണം കരുതാനായി.
എൻ്റെ അഭിപ്രായത്തിൽ ഈ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും ഈ അമിത ആത്മവിശ്വാസത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട പല കാര്യങ്ങളും അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോയി. ഈ പറഞ്ഞതുപോലെ മോദി എന്നൊരു അധികായന്റെ കീഴിലാണ് ഈ ഒരു ഈ ഹൈപ്പ് മുഴുവൻ ഉണ്ടായത്. ഈ ഹൈപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സിനിമകളിൽ സിനിമകൾ ഇറങ്ങുമ്പോൾ നമുക്കറിയാം, ചില ചിത്രങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പായിരിക്കും സിനിമ റിലീസാകുന്നതിന് മുമ്പ്. മലയാളത്തിൽ ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. ഒടിയൻ എന്നൊരു സിനിമ, ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ആ സിനിമയ്ക്ക് കിട്ടിയ ഒരു പ്രചരണം എത്രയാണെന്ന് നമുക്കറിയാം. അത് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, മോഹൻലാൽ എന്നൊരു നടൻ്റെ ഇത്, പിന്നെ അത് വന്ന ബാനർ, അതിൻ്റെ സംവിധായകൻ അങ്ങനെ ഒട്ടനവധി ഘടകങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ഈ ചിത്രം ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിരിക്കും എന്നുള്ള രീതിയിൽ വലിയൊരു ഹൈപ്പ് ഉണ്ടാവുന്നു. എന്നാൽ ചിത്രം റിലീസ് ചെയ്തത് നേരിട്ട് കാണുമ്പോൾ പറഞ്ഞ രീതിയിലുള്ള ഒന്നും അതിലില്ലാതെ വരുന്നു. സമാനമായി തന്നെ മോദി എന്ന ഒരു നേതാവിൻ്റെ ഹൈപ്പ് എത്രത്തോളമാണെന്ന് നമുക്കറിയാം. അത് ഇന്ത്യയിൽ മാത്രമല്ല ലോകരാജ്യങ്ങൾക്കിടയിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പേരും പ്രശസ്തിയും, ആ, അതുമാത്രമല്ല മറ്റ് ലോ- ആ, നേതാക്കൾ പോലും ആരാധനയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ നോക്കി കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കീഴിൽ മൂന്നാമത്തെ തവണ ഒരു തെ- തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വലിയ രീതിയിലുള്ള അദ്ദേഹം ഉയർത്തിക്കാട്ടിയ നാനൂറെന്ന് പറയുമ്പോഴും ഒരു മുന്നൂറ്റൻപതിനപ്പുറമുള്ള സീറ്റുകൾ തന്നെയാണ് ഇവിടുത്തെ ജനമനസ്സുകളിലും ഉണ്ടായിരുന്നത്. പക്ഷേ അതിലേക്ക് എത്തുന്നില്ല എന്ന് കാണുമ്പോഴുള്ള ഒരു നിരാശയാണ് ഇപ്പോൾ നിഴലിച്ചിരിക്കുന്നത്.
സമൂഹത്തിന്റെ മുകളിലത്തെ തട്ടിലെ ചില കാര്യങ്ങളാണ് ഇപ്പോൾ സ- സനോജ് പറയുന്നത്, അല്ലെങ്കിൽ ഒരു എലീറ്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്സിലെ. അപ്പോൾ സമൂഹത്തിന്റെ അടിത്തട്ടിലെ ഏഹ്, ദരിദ്ര വിഭാഗങ്ങൾക്കും അടിസ്ഥാന വിഭാഗങ്ങൾക്കും ഈ ഈ ഒരു ഏഹ്, പ്രതിച്ഛായ എത്തിയിട്ടില്ലെന്ന് വേണം കരുതാൻ. കാരണം ആ വിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകളാണ് ബി ജെ പിക്ക് കുറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇപ്പൊ ഉത്തരേന്ത്യ ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിലൊക്കെ സംഭവിച്ചത് അവിടെ മറ്റൊരു രീതിയിലുള്ള ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാക്കാനായി ഈ പറഞ്ഞ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ, ഈ അയോധ്യ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരിക്കലും ബി ജെ പി അവിടെ ഏഹ്, വലിയ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു സ്ഥലമല്ല. അവിടുത്തെ ഫൈസിയാബാദ് എന്ന് പറയുന്നത് ഒരു മുസ്ലിം പോപ്പുലാരിറ്റി ഉള്ള സ്ഥലമാണ്, പോപ്പുലേഷൻ വളരെയധികമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു കൺസോൾട്ടേഷൻ എളുപ്പത്തിലാക്കാൻ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞത് ഈ ഒരു നേട്ടത്തിലേക്ക് അവരെ കൊണ്ടു നിർത്തിച്ചു. മാത്രമല്ല, ഈ ഇന്ത്യ മുന്നണി വിഘടിച്ചു നിൽക്കുന്ന പല ആളുകൾ ഒരുമിച്ചപ്പോൾ ആ, ഒരുപക്ഷെ അവരെ ഏഹ്, വിലയിരുത്തുന്നതിൽ ഒരു പരാജയം സംഭവിച്ചു എന്ന് തോന്നുന്നു. അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്ന് തോന്നുന്നു.
മാത്രമല്ല, ഇപ്പൊ യു യു പിയിലെ കാര്യം നാം നോക്കുകയാണെങ്കിൽ അവിടെ ഒരു മൂന്നാം കക്ഷിയുടെ അഭാവം ആ, വലിയ ദോഷകരമായി ബാധിച്ചത് ഏഹ്, എനിക്ക് തോന്നുന്നു ആ, അത് ബി ജെ പി ആണ്. നേരത്തെ ആ നേരത്തെ ഒരു ത്രികോണ മത്സരത്തിന്റെ ഛായ ഉണ്ടായിരുന്ന പലയിടങ്ങളിലും ഇപ്പോൾ നേരിട്ടുള്ള മത്സരത്തിലെത്തി.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ആ, ഈ പറഞ്ഞതുപോലെ ഒരു കൺസോളിഡേഷൻ അത് സമാജ്വാദി പാർട്ടി ഉൾപ്പെടുന്ന ആ, ഇന്ത്യ മുന്നണിയിലേക്ക് വന്നു എന്ന് വേണം കരുതാൻ. അതായത് ന്യൂനപക്ഷങ്ങളും ആ, പിന്നോക്ക വിഭാഗങ്ങളും ഉൾപ്പെടുന്ന ആ ജനത, അതായത് ബി എസ് പിയുടെ വോട്ട് ബാങ്കായിരുന്ന ആ ജനത കൂടുതലായും ചെന്നത് ചെന്നെത്തിയത് സമാജ്വാദിയുടെ ഏഹ്, പാർട്ടിയുടെ പോക്കറ്റിലാണ്. ഈ ഒരു കൺസോളിഡേഷനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഈ
അപ്പൊ അടിസ്ഥാന വിഭാഗങ്ങൾക്ക് ഈ ഒരു പ്രതിച്ഛായ, മോദിയുടെ പ്രതിച്ഛായ ഇഷ്ടപ്പെടുന്നില്ലെന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല കാര്യം. ഈ പ്രചരണ വേളയിൽ അവിടെ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകാര്യതയും മറ്റുമൊക്കെ ഇപ്പോഴും ആ, സ- സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ആ, പക്ഷേ ഈ ആ, അവസാന അത് എല്ലാം വോട്ടായി മാറ്റാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമായിരിക്കാം ഒരു പക്ഷേ.
അതെല്ലാം വോട്ടായില്ല എന്ന് വേണം കരുതാൻ.
അതിനെ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും വരേണ്ടതായിട്ടുണ്ട്. അത് ഒരു പക്ഷേ ബി ജെ പി അടുത്ത ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൃത്യമായ പഠനം നടത്തും. പ്രത്യേകിച്ചും അവർ ഈ യു പിയിൽ നേരിട്ട തിരിച്ചടിയെക്കുറിച്ച് ഒരു പ്രത്യേക പഠനം തന്നെ നടത്താൻ സാധ്യതയുണ്ട്. അത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുകയാണ്.
എന്തായാലും ഏഹ്, പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം ഇതാണ്, ഈ പറഞ്ഞ വൻ വിജയം കാംക്ഷിക്കുമ്പോഴാണ് ഈ ചെറിയ വിജയങ്ങൾ വലിയ നിരാശയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയമാണ്, അതുകൊണ്ട് തന്നെ എതിരാളികൾ പല രീതിയിലുള്ള തന്ത്രങ്ങളും നയങ്ങളും ഒക്കെ മാറ്റിക്കൊണ്ടിരിക്കും.
അതന്നെ.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതിനും അപ്പുറമുള്ള നയങ്ങളും തന്ത്രങ്ങളും ആവിഷ്കരിക്കുക എന്നുള്ളതാണ്. അതിലേക്ക് എത്തിപ്പെടാൻ ബി ജെ പിക്ക് വലിയ പാടൊന്നുമില്ല. കാര്യം ഇതിനപ്പുറം ആ, പയറ്റിയിട്ടുള്ളവരാണ് ബി ജെ പി, ഇല്ലേ? നേരത്തെ വാജ്പേയി സർക്കാരിൻ്റെ കാലത്തെ കാര്യമൊക്കെ പറഞ്ഞു. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനപ്പുറത്തുള്ള ആ, കളി കളിച്ചവരാണ്, രാഷ്ട്രീയമായി തന്നെ കളി കളിച്ചവരാണ് ബി ജെ പി. അതുകൊണ്ട് അവർക്ക് ഇത് ഓവർകം ചെയ്യാൻ വലിയ ഏഹ്, സമയമൊന്നുമില്ല. പക്ഷേ ഈ ഏഹ്, ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ ചില ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധേയമായ പോസ്റ്റുകളുണ്ട്. അതിലൊക്കെ കണ്ട ഒരു കാര്യമുണ്ട്, ആ, ആ, ഈ ഇപ്പോഴുണ്ടായ ഈ ഒരു തിരിച്ചടി ഒരുപക്ഷെ വരാൻ പോകുന്ന നല്ലതിനുള്ള ഒരു ആ, ആ, മുൻ ഇതാ ഒരുക്കമായി കണ്ടാൽ മതി. കാര്യം ആ, ഇങ്ങനെ ഒരു തിരിച്ചടി അനിവാര്യമായിരുന്നു, എങ്കിൽ മാത്രമേ അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എതിരാളിയില്ലാതെ ഒരേ രീതിയിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം അത് ഏത് കാര്യമായിരുന്നാലും അതിന് എവിടെയെങ്കിലും ഒരു മൂല്യച്യുതി ഉണ്ടാകും. അതുണ്ടാകാതെ ഇനി വളരെയധികം ശ്രദ്ധിച്ച്, ഈ പറഞ്ഞതുപോലെ പൊളിറ്റിക്സാണ്, നാല് ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങളുണ്ടാകാം. അപ്പോൾ അത് ഒന്ന് കരുതി എതിരാളികൾ ആരാണെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ നയങ്ങളും തന്ത്രങ്ങളും ആ, അപ്പുറം അവർ മ- മനസ്സിൽ കാണുമ്പോൾ മാനത്ത് കണ്ട് കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ട് ഏഹ്, ഉള്ള കാര്യങ്ങൾക്ക് ബി ജെ പി ഇപ്പോഴേ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇതിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഒരു വിലയിരുത്തൽ. സിജു.
തീർച്ചയായും അതൊരു തോൽവിയായി കാണേണ്ടതില്ല. ബി ജെ പിയുടെ പരാജയമല്ല ഇത്, പക്ഷെ ഒരു തിരിച്ചടിയാണ്, അതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. രാഷ്ട്രീയത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ പതിവ് കാരണങ്ങളാണ്. അതിൽ
അല്ല, അതേസമയം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒന്നുമില്ലാതിരുന്ന കോൺഗ്രസിന് ഏഹ്, പറഞ്ഞതുപോലെ വെന്റിലേറ്ററിൽ നിന്ന് ഇപ്പോൾ ഐ സിയിലേക്ക് മാറ്റിയ ഒരു അവസ്ഥയിൽ ആയിട്ടുണ്ട്. മൃതപ്രായമായ ഒരു ഏഹ്, രോഗിയെ അവിടെ നിന്നും ഐ സിയിലേക്ക് മാറ്റി, ഇനി വേണമെങ്കിൽ കുറച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്ത് വാർഡിലേക്ക് മാറ്റാമെന്നുള്ളൊരു അവസ്ഥയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനി എങ്ങനെ പോകും എന്നുള്ളതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാഴ്ച.
അല്ല, പാർലമെന്റ് തീർച്ചയായും പഴയതിലും ശബ്ദായമാനമാകും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. കാരണം ഇരുന്നൂറ്റി മുപ്പത് എന്ന് പറയുന്ന ഒരു ചെറിയ സംഖ്യയല്ല. ആ, നേരത്തെ നൂറ് മാത്രം ഉണ്ടായിരുന്ന കാലത്ത് എത്രമാത്രം ഒച്ചപ്പാടുണ്ടായിരുന്നു, അതിന്റെ മൂന്നിരട്ടിയോ നാലിരട്ടിയോ നമ്മൾ പ്രതീക്ഷിക്കണം. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ദിവസങ്ങൾ പാർലമെന്റിൽ ജന മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ മറ്റൊരു മുഖമായിരിക്കും തെളിയുക എന്നുള്ളതിൽ സംശയമില്ല. അത് മറ്റൊരു വലിയ വിജയത്തിലേക്ക് അല്ലെങ്കിൽ വലിയൊരു പ്രതീക്ഷയിലേക്ക് എത്തുന്ന നടപടികളാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
Web desk Tatwamayi News.